എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്ന അനന്തൻ ഫോൺ ചെയ്തുകൊണ്ട് താഴേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് അനന്തൻ ഫോണിൽ കൂടെ പറയുന്നുണ്ടായിരുന്നു, ആ കോറിയുടെ കാര്യമല്ലേ, അതൊക്കെ എത്രയും പെട്ടെന്ന് റെഡിയാവും, അതിന്റെ പേപ്പേഴ്സൊക്കെ റെഡിയാവും കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ആ കോറി അങ്ങനെ ഞങ്ങൾ വേറെ ആർക്കും കൈമാറായിട്ട് ഉദ്ദേശിക്കുന്നില്ല, പെട്ടെന്നൊന്നും അതങ്ങനെ വിട്ടുകൊടുക്കുന്നില്ല. ഇങ്ങനെയൊക്കെ സംസാരിച്ച് താഴേക്ക് ഇറങ്ങി വന്നു കഴിയുമ്പോഴാണ് മുത്തശ്ശി അങ്ങോട്ട് വരുന്നേ. മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, അല്ല എനിക്ക് നിങ്ങളോട് രണ്ടുപേരും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയണം. ഞങ്ങളോട് രണ്ടുപേരോടോ? അല്ല നിങ്ങളുടെ ഭാര്യമാരെന്തിയാ, അവരെയും കൂടെ വിളിക്കാൻ പറയണം. എന്താ അമ്മേ ഇപ്പൊ എന്താ പ്രത്യേകിച്ച് കാര്യം എന്ന് ചോദിക്കുക. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, അവരെയും കൂടെ വിളിക്ക്. പിന്നീട് അനന്തൻ അവിടെ ഒന്ന് വിളിക്കുകയാണ്. അതെ നന്ദിതേ, രാജേശ്വരി ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറയണം. അങ്ങനെ അവര് വരുവാണ്. അവരൊന്നിപ്പോ അമ്മയ്ക്ക് എന്താ കാര്യം പറയാനുള്ളത്? എനിക്ക് സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഇനി ഞാൻ എത്ര കാലം കാണുമെന്ന് എനിക്കറിയത്തില്ല. ആഹാ അത് കൊള്ളാലോ, അത് പുതിയ അറിവാണല്ലോ എന്ന് പറയും. അതേടാ നിനക്ക് അങ്ങനെയൊക്കെ പറയാം, നിനക്കെല്ലാം ഒരു തമാശ പോലെയാ. അപ്പൊ അമ്മയുടെ പ്രശ്നം എന്താന്ന് പറ. എടാ നിന്റെ കൂടപ്പുറപ്പിന്റെ കാര്യം ഓർത്തിട്ട് തന്നെ. കൂടപ്പുറപ്പിന്റെ കാര്യോ? ആര്? എടാ ധർമ്മന്റെ കാര്യം ഓർത്തിട്ട്. ഓഹോ അങ്ങനെ. എടാ നിങ്ങളുടെ അനിയനല്ലേ അവനും, അവനൊരു ജീവിതം വേണ്ട, അവനിത് എത്ര വയസ്സായെന്ന് ഓർത്തായിരിക്കണേ, അവനും എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണമെന്ന് പറയാം. ഓ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഇത് പറയാൻ വേണ്ടിയാണോ അമ്മ രാവിലെ കിടന്ന് അലറി വിളിച്ചെന്ന് ചോദിക്കുക. അതെ ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? നല്ല കാര്യമല്ലേ പറഞ്ഞേ. അമ്മ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ പറഞ്ഞാലും അവന്റെ കല്യാണക്കാര്യത്തിൽ ഞങ്ങൾ ഇവിടെ ഇടപെടാൻ പോകുന്നില്ല. അതെന്താടാ അങ്ങനെ പറയണേ? നിന്റെയൊക്കെ സഹോദരനല്ലേ? സഹോദരനൊക്കെ തന്നെയാ, പക്ഷേങ്കില് അവൻ എവിടെയാ പോയി താമസിക്കുന്നേ? നമ്മുടെ ശത്രുവിന്റെ വീട്ടിലല്ലേ, അവിടെ പോയി താമസിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? എടാ അത് പിന്നെ അവന്റെ സ്നേഹം അറിയാലോ, അവളുടെ പെങ്ങളോടുള്ള ഗോമതിയോടെ ഇഷ്ടം അറിയാലോ, അതുകൊണ്ടല്ലേ അവിടെ പോയി താമസിക്കുന്നേ. അന്നൊരു കാര്യം ചെയ്യട്ടെ, അവര് തന്നെ അവന്റെ കല്യാണം അങ്ങ് നടത്തി വിട്ടെ, അല്ല ഞങ്ങൾ ആരും ഇടപെടില്ല എന്ന് പറയാം. എടാ ഇങ്ങനെ പറയരുത്, അവന്റെ ജീവിതം നശിച്ചു പോകത്തല്ലേ ഉള്ളൂ. അങ്ങനെ അവന്റെ ജീവിതം നശിച്ചു പോകാതിരിക്കണമെങ്കിലേ ഒരു കാര്യം ചെയ്യണം, അവൻ ഇവിടെ വരട്ടെ, ഇവിടെ വന്ന് നിൽക്കുവാണെങ്കിൽ അവന്റെ വിവാഹം ഞങ്ങൾ ഗംഭീരമായിട്ട് നടത്തൂന്ന് പറയാം. എടാ അങ്ങനെയൊന്നും പറയരുത്. ഈ സമയത്ത് നന്ദിത പറഞ്ഞു, ഇതെന്താ ഏട്ടാ ഇങ്ങനെയൊക്കെ പറയണേ? ധർമ്മം പാവല്ലേ, അവന്റെ കല്യാണം നമുക്ക് ആലോചിച്ച് നടത്താവുന്നില്ലുള്ളൂ. അത്രയ്ക്ക് നിനക്ക് ഇതാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ, നീ അവനെ വിളിച്ച് കാര്യം പറ, എന്നിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ പറ, പിന്നീട് നമുക്ക് എന്താന്ന് വെച്ചാൽ ആലോചിക്കാം. അവൻ ആകപ്പാടെ ഇങ്ങോട്ട് വരുന്നുണ്ട്, പാത്തും പതുങ്ങി ആരെയും കാണാതെ, അല്ലാതെ അവൻ നേരിട്ട് വന്ന് നിൽക്കാനായിട്ട് പറ്റില്ലല്ലോ. എന്നിട്ട് അമ്മ ഇതും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു. അതെ ഈ കാര്യത്തിൽ ഇനിയൊരു ചർച്ചയില്ല, പറഞ്ഞു കേട്ടല്ലോ, നീ ഇമ്മാതിരി കാര്യം പറഞ്ഞിട്ട് വന്നേക്കരുതെന്നും പറഞ്ഞുകൊണ്ട് ആനന്ദൻ അങ്ങോട്ട് പോവാണ്. പിന്നീട് വല്ലാത്ത സങ്കടമായി പോയി മുത്തശ്ശിക്ക്. ഈ സമയം ബാലൻ നേരെ ഗോമതിയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. ഗോമതിയോട് ചോദിച്ചു, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയാം. അല്ല എന്താ പറയാനുള്ളേ? അതേ പാവം നമ്മുടെ ആനന്ദിനും കൂടെ ഒരു ഗവൺമെന്റ് ജോലി ഉണ്ടായിരുന്നെങ്കിൽ അവന്റെ വിവാഹം പെട്ടെന്ന് നടന്നേനെന്ന് പറയാം. ഓഹോ, അപ്പൊ ആകാശിന് ഗവൺമെന്റ് ജോലി ഉണ്ടായിട്ടാണ് അവന്റെ വിവാഹം നടന്നേ? അതല്ല ഗോമതി, അപ്പൊ അവന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല ആനന്ദിന്റെ, മറ്റവൻ ആകാശം പ്രേമിച്ച് കെട്ടിയതല്ലേ. പക്ഷെ ഇവന്റെ കാര്യം അറിയാലോ, ഇപ്പം വരുന്ന പെൺകുട്ടികളെല്ലാം ഗവൺമെന്റ് ജോലി വേണമെന്ന് വാശി പിടിക്കുന്നവരാ ഭർത്താക്കന്മാർക്ക്, അറിയാലോ.
എന്റെ ബാലേട്ടാ, ഗവൺമെന്റ് ജോലി വേണം തന്നെ എന്നാ നിർബന്ധം? നീ ഇതൊക്കെ പറയും, പക്ഷെ നിനക്ക് അതിന്റെ മഹത്വം അറിയത്തില്ലാഞ്ഞിട്ടാ. എടി, ഗവൺമെന്റ് ജോലി ഉണ്ടെങ്കിലോ സമൂഹത്തിലൊരു വില ഉണ്ടാവുള്ളൂ. ഓഹോ, അങ്ങനെയാണോ? അപ്പൊ എല്ലാരും കൂടെ ഈ ഗവൺമെന്റ് ജോലിക്കാരായിട്ടുണ്ടെങ്കിലേ ഈ ലോകം എന്നേ നന്നായനും, എങ്ങോട്ട് പോയേനും. ഒന്ന് ഓർത്തു നോക്കിയേ, എല്ലാരും ഗവൺമെന്റ് ജോലിക്കാരായിട്ടുണ്ടെങ്കിലേ ഇപ്പൊ നമ്മൾ ഈ ഫുഡൊക്കെ കഴിക്കുന്നുണ്ടല്ലോ, ഈ കൃഷിക്കാരൊക്കെ ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാവും? എല്ലാരും കസാര കയറി ഇരുന്നിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കും. ദേ, നീ ഇപ്പൊ അവളുടെ കൂടെ കൂടിയിട്ട്, ആ മീനാക്ഷിയുടെ കൂടെ കൂടിയിട്ട് കുറച്ച് തത്വങ്ങളൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. തത്വങ്ങളല്ല ബാലേട്ട പറഞ്ഞ, ശരിയായിട്ടുള്ള കാര്യ. അല്ല ബാലേട്ടനറിയോ നമുക്ക് സ്വാതന്ത്ര്യം മേടിച്ചതെന്ന് ആരാ? ഗാന്ധിജി. ആ, അപ്പൊ ഗാന്ധിജിയുടെ അച്ഛനും അമ്മയും വിചാരിക്കുക ഗാന്ധിജി ഒരു ഗവൺമെന്റ് ജോലിക്ക് വിട്ടാൽ മതി, ഇതുപോലത്തെ പരിപാടിക്കൊന്നും വേണ്ടെന്ന് വിചാരിച്ചായിരുന്നെങ്കിലോ ഇന്ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമായിരുന്നോന്ന് ചോദിക്കാം. ഒരു നിമിഷം ബാലനൊന്ന് അമ്പരന്ന് പോയി, ഇത് ഗോമതി തന്നെയാണോ പറയണേന്നോർത്ത്. പെട്ടെന്ന് പറഞ്ഞു, ഗോമതി അതൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ എനിക്കൊരു കാര്യം അറിയണം. നമ്മുടെ മക്കൾ രണ്ടുപേരും കൂടെ ഉണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്, അവൾക്ക് ഗവൺമെന്റ് ജോലി വേണം. ഗവൺമെന്റ് ജോലി തുക്കടാത്ത ജോലിയൊന്നും അല്ല വേണ്ടത്, നല്ല IAS തന്നെ വേണം, കളക്ടർ ആണോന്ന് പറയാം. ഇത് ബാലേട്ടാ, അതൊക്കെ നടക്കുന്ന കാര്യമാണോ? എടി എനിക്കറിയാം, അത് കടയിൽ പോയി മേടിച്ചാൽ കിട്ടുന്ന സാധനമല്ലെന്നറിയാം, പക്ഷെ നീ പറഞ്ഞാൽ നടക്കും. ഞാൻ പറഞ്ഞാലോ? അതെ, ആരിന്റെ മനസ്സിനെ നീ ഒന്ന് പറഞ്ഞു മയപ്പെടുത്തി എടുത്താൽ മതി. നീ പറഞ്ഞാൽ അവൻ എന്തും അനുസരിക്കും, നീ പറഞ്ഞാലും അവൻ അനുസരിക്കുള്ളൂ. ഒന്ന് പറയടിന്ന് പറയണം. ഞാൻ പറഞ്ഞു നോക്കാം, അവൻ ഇതൊക്കെ അനുസരിക്കുമോന്ന് ആര് കണ്ടു എന്നൊരു ചിന്ത ഉണ്ടാകുന്നുണ്ടെങ്കിലും ഗോമതിയുടെ ഉള്ളില്. ഇനിയിപ്പോ ബാലേട്ടൻ പറഞ്ഞിട്ട് അനുസരിച്ചില്ല, പിന്നെയാണ് ഇനിയിപ്പോ താൻ പറഞ്ഞാൽ അവൻ അനുസരിക്കാൻ പോകുന്നത്. പിന്നീട് കാണിക്കുന്ന മിത്ര ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് വീണ്ടും മുറ്റത്ത്. ഈ സമയത്ത് ഇപ്പുറത്ത് അലോകല്ല സോറി ആര്യന് ഫോൺ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ മിത്ര ഫോൺ ചെയ്തിട്ട്, എടാ നീ നാളെ എപ്പോഴാ കോളേജിലേക്ക് വരുന്നേ, സമയമൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. ഇപ്പറേ ആര്യനും അതുപോലെ തന്നെ ഫോൺ ചെയ്തോണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും, എടാ നീ ഒന്ന് പതുക്കെ സംസാരിക്കുന്നുണ്ടോ, ഞാനിവിടെ സംസാരിക്കുന്നതാണല്ലേ, നിനക്ക് അങ്ങോട്ട് മാറിപ്പോയി സംസാരിച്ച് എന്തായാലും ചോദിച്ചോണ്ട് മിത്ര ഓടി ആര്യന്റെ അടുത്തേക്ക് വരുവാണ്. നീ മാറിപ്പോയി സംസാരിക്കടി, ഞാൻ എന്റെ മുറ്റത്ത് നിന്ന് സംസാരിക്കുന്നത് പറയാം. രണ്ടും പിന്നെ അടിയായി. അവസാനം മിത്ര വന്ന് ആര്യന്റെ കോളറിനെ കുത്തിപ്പിടിക്കുക, നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കൂന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലായി. ആ സമയത്താണ് മീനാക്ഷി ഓടി വരുന്നത്. മീനാക്ഷി ഓടി വന്നിട്ട് എന്താ എന്താ ഇവിടെ എന്ന് ചോദിക്കുക. ഇത് ഇവനുണ്ടല്ലോ, ഇവനെ മര്യാദയ്ക്ക് വിളിച്ചോണ്ട് പോകാൻ നോക്ക്, നീ പോടി അകത്ത് കയറിയെന്ന് പറയാണ്. എന്താ കാര്യം, എന്താ ആര്യ, നീ എന്തിനാ വഴക്കുണ്ടാക്കുന്നേ? എന്തേ ഏട്ടത്തി, ഇവളുണ്ടല്ലോ, ഇവൾക്കാണ് ഭയങ്കര എല്ല് കൂടുതലാന്ന് പറയാം. എന്താ മിത്ര, എന്താ കാര്യം എന്താന്ന് ചോദിക്കണേ. അതെ ഏട്ടത്തിയുടെ അനിയനെ പേണം പിടിച്ചോണ്ട് പൊക്കോ, അല്ലെ ഇവനെ ഞാൻ തല്ലി കൊല്ലൂന്ന് പറയണെന്ന്. അന്നാ വാടി വീണ്ടും അഴു തുടങ്ങി. അവസാനം മിത്രയോട് ഞാൻ, മിത്ര നീ ഒന്ന് അകത്തേക്ക് കയറിപ്പോ, ഞാൻ ഇവിടെ വിളിച്ചോണ്ട് പോകണമെന്ന് പറഞ്ഞോണ്ട് ആര്യനെ അങ്ങോട്ട് പിടിച്ചോണ്ട് അകത്തേക്ക് പോകാൻ തുടങ്ങുക. എടാ എന്താടായി കാണിക്കുന്നേ, നീ എന്തിനാ അവളുമായിട്ട് വഴക്കുണ്ടാക്കുന്നേ, അവള് നല്ല പെൺകുട്ടിയല്ലേ. പിന്നെ നല്ല പെൺകുട്ടി, അവളുടെ സ്വഭാവം ഏട്ടത്തിയമ്മയ്ക്ക് അറിയത്തില്ലാത്തോണ്ടാ. എടാ എന്നാടാ ഇങ്ങനെയൊന്നും പറയല്ലേ, അവള് വിളഞ്ഞു വിത്താ. അവളെ കുറിച്ച് ശരിക്കും അറിയത്തില്ല, ഒന്നുമല്ലേലും നിന്റെ മുറപ്പെണ്ണല്ലേടാ, സുന്ദരി അല്ലേന്ന് ചോദിക്കുക. പിന്നെ മുറപ്പെണ്ണൊരു സുന്ദരി, അത് മിണ്ടാതെ വെക്കോ എന്ന് പറഞ്ഞിട്ട് ആരും ദേഷ്യപ്പെട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്.
പിന്നീട് നേരെ മുറിയിലേക്ക് ചെല്ലുമ്പോ ആകാശം മുറിയിലുണ്ട്, ഉറങ്ങാൻ തുടങ്ങുമായിരുന്നു. ഈ സമയത്താണ് അങ്ങ് ചെല്ലുക. അപ്പൊ ഒരു ശൂളയൊക്കെ കുത്തിക്കൊണ്ടാണ് മീനാക്ഷി അങ്ങ് ചെല്ലുന്നത്. അയ്യോ നീ ശൂളം കുത്തല്ലേ, അച്ഛനെങ്ങാനും കേട്ടിട്ടുണ്ടെങ്കിൽ അച്ഛന്റെ തല. എന്താ നീ പറഞ്ഞേ? അല്ല പിന്നെ എന്ത് പറഞ്ഞാലൊരു അച്ഛൻ. അതെ ഞാനൊരു സന്തോഷമായിട്ട് ഇങ്ങോട്ട് വന്ന്, സന്തോഷമായിട്ടോ ഞാനൊരു വഴക്കൊക്കെ തീർത്തിട്ട് വരുന്ന വഴിയാ. വഴക്കാരുമായിട്ട്? അപ്പുറത്തെ മിത്രയെ നമ്മുടെ ആര്യം തമ്മിൽ ഭയങ്കര അടിയായിരുന്നു അവിടെ കിടന്ന്. ഞാനതൊന്ന് തീർപ്പാക്കിയിട്ട് വരുന്ന വഴിയാ. ആഹാ, അച്ഛനിതറിഞ്ഞോ? അച്ഛനെ അറിയിക്കണായിരുന്നോ? ആ സമയത്ത് എനിക്ക് അച്ഛനോട് പറയാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ ഞാൻ പോയി അച്ഛനോട് പറഞ്ഞിട്ട് വരാം. എന്റെ പൊന്നെ വേണ്ട, അച്ഛൻ അറിയരുത്, ഇനി അടുത്ത പ്രശ്നം അതായിരിക്കും എന്ന് പറയാ. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, ഓഹോ അങ്ങനെയാണല്ലേ കാര്യങ്ങള്. അല്ല ഭയങ്കര പേടിയാന്ന് തോന്നല്ലോ. പിന്നെ പേടിക്കാതിരിക്കാൻ പറ്റുമോ? അച്ഛന്റെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നല്ലേന്ന് ചോദിക്കുവാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, അതേ ഇന്നിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് 3-ാം ദിവസമായി. അതെ എനിക്ക് എന്റേതായ കുറച്ച് ആഗ്രഹങ്ങളും മോഹങ്ങളും ഒക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് നടത്തി തരുമോന്ന് ചോദിക്കുക. എന്താ? അല്ല കല്യാണം കഴിഞ്ഞിട്ട് ഒന്ന് പുറത്ത് കൊണ്ടുപോയില്ല, ഒരു സിനിമയ്ക്ക് കൊണ്ടുപോയില്ല, ഒരു പുറത്തു പോയി ഫുഡ് കഴിക്കണമെന്നൊക്കെ. കല്യാണം കഴിഞ്ഞത് ഏതൊരു ഭാര്യയുടെ ഉള്ളിൽ ചില ചില ആഗ്രഹങ്ങളൊക്കെ കാണുമായിരിക്കും. കാരണം ഈ കല്യാണം കഴിഞ്ഞ ആ ദിവസങ്ങളിൽ കുറെ ഓർത്തിരിക്കാൻ നല്ല നല്ല സ്വപ്നങ്ങളും മോഹങ്ങളും ഒക്കെ അവൾക്ക് കിട്ടുന്നേ, ജീവിതാവസാനം വരെ സൂക്ഷിക്കാനുള്ളേ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം എനിക്ക് ചെയ്തതാ, ഞാൻ ആ പാടെ ബോറടിക്കുവാന്ന് പറയാ. ഇത് കേട്ടപ്പോ ആകാശിന് ഭയങ്കര സങ്കടമായി. ആകാശേ നീ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലെന്ന് പറയണം. അതിപ്പോ ഞാൻ അച്ഛൻ സമ്മതിക്കും, നീ അച്ഛനോടോ അമ്മയോടോ ആരോടെങ്കിലും ഒന്ന് ചോദിച്ചൊന്ന് സമ്മതം മേടിക്ക്, എനിക്ക് ആകെപ്പാടെ ബോറടിക്കും, അറിയാലോ എന്റെ ആഗ്രഹങ്ങൾ ചെറിയ ചെറിയ ആഗ്രഹങ്ങളുള്ളൂ, അതെങ്കിലും നിനക്കൊന്ന് സാധിച്ചു തരാൻ പറ്റില്ലേന്ന് ചോദിക്കുക. ഞാനൊന്ന് ആലോചിക്കട്ടെ, സത്യമാണോ പറഞ്ഞേ? സത്യമാന്ന് പറയണേ. ഈ സമയത്ത് മീനാക്ഷി എന്ത് ആര്യന്റെ കൈയെടുക്കുവാണ്. ആര്യന്റെ കൈയെടുത്ത് പിടിച്ചു. കൈയടിച്ച് പിടിച്ചപ്പോഴത്തേനും പിന്നീട് ആര്യം പതുക്കെ വന്ന് മീനാക്ഷിനെ കെട്ടിപ്പിടിക്കുകയാണ്. അല്ല ആര്യനല്ല, സോറി, ആകാശ് ഇടയ്ക്ക് പേര് മാറിപ്പോയിട്ടോ. അങ്ങനെ മാറിപ്പോയിട്ട് ക്ഷമിക്കണം കേട്ടോ. ചിലപ്പോ ഈ പറയുന്നതിന്റെ ഇടയ്ക്ക് നമ്മൾ ആ സ്പീഡിൽ പറയുമ്പോൾ ഒന്നും ചിന്തിക്കൂല, അങ്ങനെ പറഞ്ഞു പോകുന്ന കേട്ടോ. അങ്ങനെ ആകാശ് മീനാക്ഷിനെ കെട്ടിപ്പിടിക്കുകയാണ്. പെട്ടെന്നാണ് ആകാശിന്റെ ചിന്തയിലേക്ക് ആ ഒരു കാര്യം വന്നേ, അച്ഛൻ പറഞ്ഞ കാര്യങ്ങള്. ആനന്ദേട്ടന്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം അതൊരു കുടുംബജീവിതം. പെട്ടെന്ന് ആ കെട്ടിപ്പിടുത്തം അങ്ങോട്ട് വിട്ടു. എന്താന്ന് മീനാക്ഷി ചോദിച്ചു. അല്ല എനിക്ക് നല്ല പനിയും വിറയിലുമുണ്ട്, ഞാൻ കിടക്കട്ടെ എന്ന് പറഞ്ഞ് ഓടിപ്പോയി തല മൂടി കിടക്കുവാണ്. മീനാക്ഷിക്ക് വല്ലാത്ത സങ്കടം വന്നു. എന്താ കാര്യമെന്ന് പോലും മീനാക്ഷിക്ക് അറിയത്തില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. പിറ്റേ ദിവസം രാവിലെ ആയപ്പോ മിത്ര അപ്പുറം ഇരുന്നിട്ട് അവരുടെ വീട്ടുമുറ്റത്ത് കോലം വരയ്ക്കുക. ഈ സമയത്താണ് മീനാക്ഷി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. മീനാക്ഷി വന്നിട്ട് ശൂശി ഒന്ന് വിളിക്കുവാണ്. എന്താ ചേച്ചി എന്താന്ന് ചോദിക്കുവാണ്. ചേച്ചി എന്തിനാ എന്നെ വിളിക്കണേ? അല്ല ഇന്നലെ ഭയങ്കര അടിയായിരുന്നല്ലോ, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടി ഉണ്ടാക്കാറുണ്ടോന്ന് ചോദിക്കുക. ചേച്ചിക്ക് ഇപ്പൊ എന്താ വേണ്ട, ചേച്ചി കേറിപ്പോക്കെ, ഇതെങ്ങാനും കണ്ടോണ്ടായാലും വന്നിട്ടുണ്ടെ പ്രശ്നമാവെന്ന് പറയണം. പിന്നീട് മീനാക്ഷി വീണ്ടും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം മിത്ര വന്നിട്ടും ചേച്ചി ദൈവത്തെ ഓർത്ത് കേറിപ്പോ, വല്ലാത്ത പ്രശ്നവും ചേച്ചിക്ക് അറിയത്തില്ലാത്തോണ്ടാന്ന് പറയണം. ഏയ് ഇവിടെ ആരും ഇപ്പൊ കാണാനൊന്നുമില്ല, മോള് സംസാരിച്ചോന്ന് പറയണം. ഈ സമയത്ത് ബാലൻ പുറകെ വരുന്നേ.
മീനാക്ഷി കണ്ടില്ല. പക്ഷെങ്കില് അത് മിത്ര കണ്ടു. മിത്ര പെട്ടെന്ന് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഗോമതി എന്നൊരു വിളിയായിരുന്നു. ആ വിളിയിൽ മീനാക്ഷി തിരിഞ്ഞു നോക്കുവാണ്. നോക്കിക്കഴിഞ്ഞപ്പത്തേനും ബാലൻ നിൽക്കുന്നു. പെട്ടെന്ന് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോഴത്തേനും ഗോമതി അങ്ങോട്ട് ഇറങ്ങി വന്നു. അല്ല, ഇവിടുത്തെ കാര്യങ്ങൾ നീ പറഞ്ഞു കൊടുത്തിട്ടില്ലേ? എന്ത്? ദേ അപ്പുറത്തെ ആ പെണ്ണുമായിട്ട് ഇവളിവിടെ സംസാരിക്കുമായിരുന്നു പറയും. എന്റെ ഭഗവാനെ, ദേ കാര്യങ്ങളൊക്കെ ഇപ്പൊ പറഞ്ഞു കൊടുത്തേന്ന് പറയാണ്. മോളെ മീനാക്ഷി നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. അമ്മേ എന്താ അമ്മേ? അതെ, അപ്പുറത്തുകാരൻ നമ്മുടെ ശത്രുക്കളാ, അവരോട് സംസാരിക്കാനൊന്നും പോണ്ട. അതെന്ത് വർത്താനമേ അമ്മ പറയണേ? അമ്മയുടെ ആങ്ങളമാരും അമ്മയുടെ അമ്മയൊക്കെയല്ലേ അവിടെയുള്ളേ, പിന്നെ എങ്ങനെയാ ശത്രുക്കളാന്നേന്ന് ചോദിക്കുക. അതൊന്നും നീ അറിയണ്ട, നിന്നോട് പറയുന്ന കാര്യം അനുസരിച്ചാ മതി. പറഞ്ഞു കേട്ടല്ലോ. ഈ സമയം ബാലൻ മുറിക്ക് പുറത്തു വന്നു. ഇവര് തമ്മിലുള്ള സംസാരമൊക്കെ ഇങ്ങനെ ബാലൻ കേൾക്കുന്നുണ്ടായിരുന്നു. അതൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അധികം അടുപ്പത്തിന് പോണ്ട, കൊള്ളില്ല. പിന്നെ ആ മിത്രയുണ്ടല്ലോ, മിത്ര എന്ന് പറയുന്നോളെ അവളത്തെ ഏറ്റവും മോശക്കാരെന്ന് പറയാ. എനിക്ക് ആ കുട്ടീനെ കണ്ട അങ്ങനെയൊന്നും തോന്നില്ലെന്ന് പറയണം. എന്നാലും വേണ്ട, ഞാൻ പറഞ്ഞല്ലോ. അമ്മ എന്താ അമ്മ ഇങ്ങനെ? അവരുമായിട്ട് നമ്മൾ നല്ല ടേംസിൽ പോണ്ടേ, നമ്മുടെ അയലക്കത്തുള്ളവരല്ലേ. നമുക്ക് എന്തെങ്കിലും ആവശ്യം ഒരു അത്യാപത്തം വന്നിട്ടുണ്ടെങ്കിൽ ഓടിയെത്തേണ്ട ആദ്യം അയലക്കംകാരല്ലേ, എന്നിട്ടാണോ ഇങ്ങനെ ശത്രുത വെച്ച് പുലർത്തുന്നേ? അതെ, അതൊന്നും നിനക്കറിയത്തില്ല മീനാക്ഷി. അവര് എന്റെ ബാലേട്ടനെ എന്താ വിളിച്ച് കളിയാക്കണമെന്നറിയാവോ? അനാഥനെന്നും പറഞ്ഞോണ്ട് എന്റെ ബാലേട്ടൻ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് അറിയാവോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അവരുമായിട്ട് യാതൊരു ബന്ധവും വേണ്ടെന്ന്. ഇതെങ്ങാനും ഇനി ആവർത്തിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ബാലേട്ടൻ വെറുതെ ഇരിക്കില്ല. അല്ലെങ്കിൽ തന്നെ അറിയാലോ, നിന്നെ വിവാഹം കഴിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നു, പിന്നീട് ആര്യനെ കൂട്ടിക്കൊണ്ട് വന്നു. പക്ഷെ അതെല്ലാം ബാലേട്ടൻ സഹിക്കുകയോ ക്ഷമിക്കുകയോ ചെയ്തു. എന്തുകൊണ്ടാണെന്നറിയോ? ബാലേട്ടന് മനസ്സിലായ കാര്യങ്ങളൊക്കെ. പക്ഷെ ഇതങ്ങനെയല്ല, നീ അവിടെ പോയി സംസാരിക്കാനോ അവരുമായിട്ട് അടുപ്പം കാണിക്കാനോ പോയിട്ടുണ്ടെങ്കിൽ ബാലേട്ടൻ ഒരിക്കലും അത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ബാലേട്ടനെ ധിക്കരിച്ച് ഇന്ന് വരെ ഞാനും ചെയ്തിട്ടില്ലെന്ന് പറയാ. അല്ല, അമ്മയുടെ മനസ്സിൽ അങ്ങനെയാണോ? ആങ്ങളമാരുടെ ദേഷ്യം തന്നെയാണോ എന്ന് ചോദിക്കുക. അത് പിന്നെ ബാലേട്ടനെ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേ എനിക്ക് സഹിക്കുമോ? എന്റെ ഈ കഴുത്തി താലി കെട്ടിയിരിക്കുന്ന ആരാന്നറിയോ? ബാലേട്ടനാ. അപ്പൊ ഞാൻ ആങ്ങളമാരുടെ പക്ഷത്തല്ല നിൽക്കണ്ടേ, എന്റെ ബാലേട്ടനോടൊപ്പം ജീവിക്കണ്ടേ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് മീനാക്ഷി പറഞ്ഞു, എന്നാ എനിക്കൊരു അവസരം തരാം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ? അല്ലമ്മ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അപ്പുറത്തെ കാര്യമായിട്ട് എന്തിനാ എത്ര ശത്രുത വെച്ച് പുലർത്തുന്നേ? ഒരു പക്ഷേങ്കിൽ ഒരു തുറന്നു പറച്ചിലും കൂടെ തീരാവുന്നുള്ളായിരിക്കും ഈ പ്രശ്നങ്ങളൊക്കെ. അവരുടെ ഉള്ളിൽ കാണുമായിരിക്കും. ചിലപ്പം ഇവിടുന്ന് അച്ഛൻ ചെന്ന് അവരോട് സംസാരിക്കുവാണെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ തീരൂന്ന്. പിന്നെ അനാഥൻ അനാഥൻ എപ്പോഴും അച്ഛനെ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അച്ഛൻ എങ്ങനെയാ അനാഥനാവുന്നേ? അച്ഛന് നമ്മളെല്ലാരും ഇല്ലേ? അച്ഛന് ചുറ്റും ഇത്ര ആൾക്കാരുള്ളപ്പോ അച്ഛൻ എങ്ങനെ അനാഥനാവുന്നേ? അപ്പൊ അവര് വെറുതെ വിളിക്കുന്നല്ലേ, അത് വലിയ കഥയൊന്നും ഇല്ലാന്ന് പറയാ. എന്നാലും മീനാക്ഷി വേണ്ടാന്ന് പറയാണ്, അതിനൊന്നും പോണ്ടെന്ന് പറയാ. ഇതെല്ലാം കേട്ട് ബാലൻ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ പേരും പറഞ്ഞ് ഒരടുത്ത പ്രശ്നം നീ ഇവിടെ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ട് പോവാ. ഈ സമയം മീനാക്ഷി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക, എങ്ങനെ അവരെ ഒന്നിപ്പിക്കാന്നുള്ളേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോ വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.